ഗൈസ്, നമ്മളിങ്ങനെ നമ്മുടെ പറമ്പിൽ കൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഒരു തേങ്ങ തപ്പി നടന്നതാണ്. അപ്പോൾ തേങ്ങ ഒന്നും വീണിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഒരു തേങ്ങ പോലും വീണിട്ടില്ല. അപ്പം ഞാനിങ്ങനെ നടക്കുകയാണ്. അപ്പം നമ്മുടെ കുഞ്ചൂസും കൂടെ വരുന്നുണ്ട്. ഇതല്ല, കുഞ്ചുവും കൂടെ ഉണ്ട്. കുഞ്ചൂസ്.
പറിക്കില്ലത് അങ്ങനെ.
അപ്പം ഞാനിവിടെ ആ നമ്മുടെ ആത്തമരം ഉണ്ട്. ആത്തമരത്തിൽ പഴുക്കാനായ രണ്ട് ആത്തപ്പഴം കണ്ടു. പഴുത്തിട്ട് തന്നെ പഴുക്കാനാ. അപ്പം നമുക്കത് പറിക്കാം.
എനിക്ക് അതായിരിക്കുന്നു ഒന്ന്.
ആ, അതതിൻ്റെ ഇടയ്ക്കുണ്ട്. പഴുത്തിട്ടില്ല, പച്ചയാണ്.
അമ്മ, ഇത് പൊളിച്ചു തന്നെ.
പഴുക്കാനായി. പൊളിച്ചു തരാനായില്ല, അത് പഴുക്കണം. പഴുക്കാണ്ടൊന്നും പറിക്കാൻ പറ്റില്ല. പോണേ, അത് പഴുക്കണം. അത് അവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്.
മുകളിലുണ്ട്.
ബാക്കിയെല്ലാം പൊട്ടാൻ തോന്നുന്നു. വെറും ചെറിയ മൂന്നാലെണ്ണേ ആകെപ്പാടെ വിരിഞ്ഞിട്ടുള്ളൂ.
അവിടെ മുകളിൽ
അപ്പോൾ കുഞ്ചൂസിന് ഇപ്പം തന്നെ പറിച്ച് തിന്നണം. കുഞ്ചു അതായില്ല മോനെ, അത് പറിച്ച് തിന്നണം.
അത് അപ്പുറത്തൊക്കെ ഉണ്ട്.
അതൊക്കെ ചെറുതാ, അത് ചെറുതാണ്.
എന്നാ ഇത് കൊണ്ടുപോയിട്ട് അരിക്കകത്തിടാം അമ്മ.
അരിയിൽ എവിടെയെങ്കിലും വെച്ച് അരി വെച്ച് പഴുപ്പിക്കാം നമുക്ക്. അവിടെ നിൽക്കുക. അതിൽ പറിക്കല്ലേ, അവിടെ നിൽക്കടേ, പറിക്കാൻ വരട്ടെ. അത് പറിക്കല്ലേ കുഞ്ചൂസ്. കുഞ്ചു ഇപ്പം തിന്നാനായില്ല മോനെ, അത് ഇപ്പോഴല്ലേ. അവിടെ രണ്ട് മഞ്ഞപ്പ് വിരിഞ്ഞിട്ടുണ്ട്.
എനിക്കിത് പഠിച്ച് തിന്നണം.
അതെന്തിനാ പറിക്കുന്നേ?
വേണ്ട വേണ്ടമ്മ, എനിക്കിപ്പൊ തന്നെ പറ്റണം.
പഴുക്കട്ടെ അതൊക്കെ. നെളിഞ്ഞ്.